Kochi Corporation ഇൽ തീപ്പാറുന്ന മത്സരങ്ങൾ നടക്കുന്ന ഡിവിഷനുകളിലൊന്നാണ് Vyttila Division. വൈറ്റില ഡിവിഷനിലെ UDF സ്ഥാനാർത്ഥിയായിട്ടുള്ള VP ചന്ദ്രനാണ് ഇപ്പോൾ കേരള വിഷൻ ന്യൂസിനോടൊപ്പം ചേരുന്നത്. എങ്ങനെ പോകുന്നു പ്രചരണമൊക്കെ?
വളരെ നന്നായിട്ട് പോകുന്നു. ജനങ്ങളുടെ ഒരു നല്ല പ്രതികരണമാണ്. ജനങ്ങൾ എൻ്റെ ഒപ്പം ഉണ്ടെന്നുള്ള ഒരു കൂടുതൽ കൂടുതൽ ആത്മവിശ്വാസവും കരുത്തും ഓരോ ദിവസം ചെല്ലുന്തോറും എൻ്റെ പ്രവർത്തനത്തിന് കൂടുതൽ കൂടുതൽ ഊർജ്ജസ്വലത പകരുന്നുണ്ട്.
ആദ്യം CPM-ലായിരുന്നു, ആദ്യം CPIയിലായിരുന്നു, പിന്നീട് CPM-ലേക്ക് പോയി. അവിടെ നിന്നൊരു മാറ്റം അതെന്തായിരുന്നു?
ഞാൻ ഇവിടുത്തെ CPM-ൽ ഉള്ളിലുള്ള ചില സംഘടനാപരമായിട്ടുള്ള വിഷയങ്ങളാണ്. എനിക്ക് രണ്ടും ഒരു വർഷത്തിലേറെ കാലമായിട്ട് CPM-ൽ മെമ്പർഷിപ്പില്ല. ഞാനൊരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ സ്വതന്ത്രമായിട്ട് എൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
എതിർ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് UDF-ൽ നിന്നും ഇറങ്ങി CPM-ലേക്ക് ചേർന്ന് CPM-ന് വേണ്ടി മത്സരിക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു അഭിമാന പോരാട്ടം തന്നെയാണ് നടക്കുന്നത്.
അല്ല, എതിർ സ്ഥാനാർത്ഥി ആരാണെന്നുള്ള ഒരു ചിന്ത എന്നെ സംബന്ധിച്ചിടത്തോളം യാതൊരു വിധത്തിലും അലട്ടുന്നില്ല. ഞാൻ കഴിഞ്ഞ കൗൺസിലർ പീരീഡിലും അതിനുശേഷവും കൗൺസിലർ അല്ലാത്ത കാലയളവിലും ജനങ്ങളുടെ ഇടയിൽ നിന്ന് അവരിൽ ഒരാളായി പ്രവർത്തിച്ച ഒരു സാധാരണ പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ അത്തരം ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ഇടം നേടാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവരേത് സാഹചര്യത്തിലും ഏത് സമയത്തും എൻ്റെ ഒരു സേവനം ആവശ്യപ്പെട്ടാൽ ഞാൻ എല്ലാം മറന്ന് അവരോടൊപ്പം ഓടിയെത്തി അവരിൽ ഒരാളായിട്ടാണ് ഞാൻ ഇതുവരെ ജീവിക്കുന്നത്. അതുകൊണ്ട് പൂർണ്ണമായിട്ടും ജനങ്ങളിൽ എനിക്ക് വിശ്വാസമാണ്. ആ ഒരു കരുത്താണ് എന്നെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് എല്ലാ കാലവും നയിച്ചിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളിലും അതാണ് എന്നെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിലൊക്കെ UDF-ന് വലിയ പ്രതീക്ഷയാണുള്ളത്. എല്ലാ സീറ്റും ഞങ്ങൾ നേടും, കോർപ്പറേഷൻ ഭരണം തിരിച്ചു പിടിക്കുമെന്നൊരു വിശ്വാസം UDF-നെ സംബന്ധിച്ചുണ്ട്.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞത് ഒരുപാട് കാര്യങ്ങളിൽ കോർപ്പറേഷൻ മുന്നോട്ട് പോയി എന്ന് പറയുമ്പോൾ തന്നെയും നമുക്കറിയാലോ, ഇപ്പോൾ സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട കാലത്ത് അത് ടോണി ചമ്മിയുടെ കാലത്താണ് സ്മാർട്ട് സിറ്റി നമുക്ക് അംഗീകാരം കിട്ടിയത്. ഞാൻ കൗൺസിലറായിരുന്ന കാലത്ത് അതിന് കുറേ തുടർ പ്രവർത്തനങ്ങൾ നടത്തി, അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോഴാണ് അത് പൂർത്തിയാക്കുന്നത്. പക്ഷെ അത് പൂർത്തിയാക്കുന്ന ആളുകൾക്ക് മാത്രം അല്ലെങ്കിൽ കൗൺസിലിന് മാത്രം അതിൻ്റെ ഒരു അവകാശം അംഗീകരിക്കാൻ കഴിയില്ല. തുടർച്ചയായിട്ടുള്ള ഒരു ഭരണ പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, ഈ നഗരം, ഈ പറയുന്ന മഹാനഗരം എന്ന് പറയുന്ന പല കാര്യങ്ങളിൽ ഒന്നാമതെന്ന് നമ്മൾ ആഘോഷിക്കുന്ന, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഈ ഡിവിഷനിൽ കുടിവെള്ളം എന്നുള്ളത് ഇപ്പോൾ കിട്ടാക്കനിയായി മാറിയിരിക്കുകയാണ്. അതിരൂക്ഷമായ സാഹചര്യമാണ് കുടിവെള്ളത്തിൻ്റെ കാര്യത്തിൽ നമ്മുടെ ഈ ഡിവിഷനിൽ അനുഭവിക്കുന്നത്. നമുക്കറിയാം, അടുത്ത കാലത്ത് തമ്മനത്ത് ടാങ്ക് പൊട്ടിയതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിസന്ധിയാണ് ജനങ്ങൾക്ക്, ജീവിക്കാൻ കഴിയാത്ത പ്രതിസന്ധി, മുന്നോട്ട് പോകാൻ കഴിയാത്ത പ്രതിസന്ധി. ഇത്തരം നിർണായകമായ ഘട്ടത്തിൽ ജനങ്ങളെ ആശ്വസിപ്പിക്കേണ്ട ഈ ഭരണ സംവിധാനം വേണ്ടത്ര മുന്നോട്ട് പോകുന്നില്ല എന്നുള്ള പരാതി ജനങ്ങൾക്കാകമാനമുണ്ട്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന അമൃത് പ്രോജക്റ്റ് നടപ്പിലാക്കിയ ഒരു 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 തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് കൊച്ചി നഗരസഭ. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയായിട്ടുള്ള അമൃതിൻ്റെ സെക്കൻഡ് ഫേസാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അമൃത് പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്ന് 27x7 എന്ന് പറയുന്ന വാട്ടർ സപ്ലൈ ആണ്. കോടിക്കണക്കിന് രൂപയാണ് ഇത്തരം കുടിവെള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ അമൃത് പദ്ധതിയിലൂടെ വിനിയോഗിച്ചിട്ടുള്ളത്. എന്നാൽ വേണ്ടത്ര കാര്യക്ഷമതയോടുകൂടി അത് നടപ്പിലാക്കാത്തതിൻ്റെ ഫലമായിട്ടാണ് ഈ നഗരത്തിലെ പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് പൂണിത്തുറ പോലെയുള്ള പ്രദേശങ്ങളിൽ കുടിവെള്ളം പോലും കിട്ടാതെ ജനങ്ങൾ അവശത അനുഭവിക്കുന്നത്. അതിൻ്റെ പ്രതികരണവും പ്രതിഷേധവുമെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്നുള്ളതാണ് ജനങ്ങളുടെ പൊതുവായിട്ടുള്ള വികാരം.
അതായത് ഈ ഭരണവിരുദ്ധ വികാരമൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ അലയടിക്കുന്ന സാരം.
ഭരണവിരുദ്ധ വികാരം എന്നുള്ള അർത്ഥത്തിലൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ജനങ്ങളുടെ ഏറ്റവും ജീവൻ മരണ പ്രശ്നമാണ് കുടിവെള്ളം എന്നുള്ളത്. അപ്പോൾ നമുക്കറിയാലോ, ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ കളക്ടറെ കണ്ട് ഞങ്ങളൊരു പൂണിത്തുറയിലെ ജനങ്ങൾ ഒരു നിവേദനം വെച്ചത്, നമ്മുടെ മരടിൽ കുടിവെള്ളമുള്ള പ്രദേശമാണ്. മരട് ടാങ്കിൽ നിന്നാണ് തമ്മനം ടാങ്കിലേക്ക് വെള്ളം സപ്ലൈ ചെയ്യുന്നത്. ഇങ്ങനെ ചുറ്റി കറങ്ങി പോകണം. തമ്മനം ടാങ്കിൽ നിന്നാണ് ഇങ്ങോട്ട് സപ്ലൈ ചെയ്യുന്നത്. അതിന് പകരമായിട്ട് മരടിൽ നിന്ന് ഒരു ഇന്റർ കണക്ഷൻ പൂണിത്തുറയിലേക്ക് കൊടുത്ത് ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഇവിടുത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നുള്ള ഒരു നിർദ്ദേശമാണ് ഞങ്ങൾ കളക്ടർക്ക് കൊടുത്തത്. അത് ഗവൺമെൻറ് അടിയന്തരമായിട്ട് അത് പരിശോധിച്ച് അത് നടപ്പിലാക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം. ഇത്തരം കാര്യങ്ങളിൽ വലിയ പ്രതിഷേധമാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉയർന്നു വരുന്നത്.
എന്തായാലും ജനങ്ങൾക്കുള്ള ആശങ്കകളടക്കമാണ് ഓരോ സ്ഥാനാർത്ഥികളും പ്രചരണത്തിനായി ഉപയോഗിക്കുന്നത്. പ്രചരണം ഇങ്ങനെ ഓരോ ഭാഗത്തും സ്ഥാനാർത്ഥികളിങ്ങനെ പ്രചരണങ്ങളിങ്ങനെ ഓരോ സ്ഥാനാർത്ഥികളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി തിരഞ്ഞെടുപ്പിന് എന്തായാലും ദിവസങ്ങൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ക്യാമറ പേഴ്സൺ ജിഷ്ണുവിനൊപ്പം വിനയരാജ്, കേരള വിഷൻ ന്യൂസ്, കൊച്ചി.